സ്നേഹമുള്ളവരെ, സുറിയാനി സഭ ഇന്ന്, പ്രത്യേകിച്ചും സീറോ മലബാർ സഭ ഇന്ന് വാഴ്ത്തപ്പെട്ട തേവർപറമ്പിൽ കുഞ്ഞച്ചൻ്റെ ഓർമ്മദിനം കൊണ്ടാടുന്നു. അനാഥരെയും ദരിദ്രരെയും ഒക്കെ ദൈവസ്നേഹത്തിൽ ഒന്നിപ്പിച്ച, എല്ലാവർക്കും ഇടം കൊടുത്ത ഈ പുണ്യവാൻ്റെ വലിയ ദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഒരുപാട് നന്മയുണ്ടാവട്ടെ എന്ന് ചുറ്റുവട്ടമുള്ള സങ്കടം അനുഭവിക്കുന്നവരെയും ഒറ്റപ്പെട്ടു പോയിരിക്കുന്നവരെയും ഒക്കെ ദൈവസ്നേഹത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് ചേർക്കുവാൻ നമ്മളെ ഉപകരണമാക്കണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. പാലാ രൂപതയിൽ രാമപുരം ഇടവകയിൽ തേവർപ്പറമ്പിൽ കുടുംബത്തിൽ ഇട്ടിയപ്പുമാണി ഏലീശ്വ ദമ്പതികളുടെ തൃതീയ പുത്രനായി കുഞ്ഞച്ചൻ എന്ന അപരനാമത്താൽ അറിയപ്പെടുന്ന ഫാദർ അഗസ്റ്റിൻ തേവർപ്പറമ്പിൽ 1891 ഏപ്രിൽ 1-ാം തീയതി ജനിച്ചു. ഒരു വൈദികനാകണമെന്ന ആഗ്രഹത്തോടെ അദ്ദേഹം ചങ്ങനാശ്ശേരി മൈനർ സെമിനാരിയിൽ ചേർന്നു. 1921 ഡിസംബർ 17-ന് മാർ തോമസ് കുര്യാളശ്ശേരി പിതാവ് വൈദിക പട്ടം നൽകി. പൊക്കം കുറവായിരുന്നതിനാൽ കുഞ്ഞച്ചൻ എന്നാണ് എല്ലാവരും വിളിച്ചത്. അന്ന് സമൂഹത്തിൽ ഏറ്റവും താഴ്ന്ന നിലയിൽ ജീവിച്ചിരുന്ന സാധുക്കളായ ദളിത് ജനങ്ങൾക്ക് വേണ്ടിയാണ് ശുശ്രൂഷ കൂടുതലും ചെയ്തത്. ഇവരുടെ സമഗ്ര വിമോചനത്തിനായി അദ്ദേഹം പരിശ്രമിച്ചു. ആ ജനവിഭാഗത്തിൻ്റെ ഇടയിലേക്ക് ഒരു നല്ല ഇടയനെ പോലെ അദ്ദേഹം ഇറങ്ങിച്ചെന്നു. അവരും ദൈവത്തിൻ്റെ മക്കളാണെന്നും അവരുടെ ഉദ്ധാരണത്തിനു വേണ്ടി തൻ്റെ കഴിവുകൾ പരമാവധി പ്രയോജനപ്പെടുത്തുക അനുയോജ്യമാണെന്നും അദ്ദേഹം വിശ്വസിച്ചു. മാമോദിസ സ്വീകരിച്ചവരെ മതകാര്യങ്ങൾ പഠിപ്പിക്കുന്നതിനും അന്ധവിശ്വാസങ്ങളിൽ ജീവിച്ചിരുന്നവരെ അവയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിനും അദ്ദേഹം അഹോരാത്രം പരിശ്രമിച്ചു. 5000-ൽ പരം ആളുകൾക്ക് അദ്ദേഹം ജ്ഞാനസ്നാനം നൽകി. ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് ദീർഘനേരം പ്രാർത്ഥിച്ചതിനു ശേഷം ബലിയർപ്പിച്ചിരുന്ന കുഞ്ഞച്ചൻ വളരെയേറെ സമയം കുമ്പസാരക്കൂട്ടിലും ചെലവഴിച്ചിരുന്നു. ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന കുടുംബ ബന്ധങ്ങളെ അദ്ദേഹം കൂട്ടിയിണക്കി. സാമൂഹിക ഉദ്ധാരണത്തിനായി ജീവിതം മാറ്റിവെച്ച ആ പുണ്യാത്മാവ് 1973 ഒക്ടോബർ 16-ാം തീയതി 82-ാം വയസ്സിൽ കർത്താവിൽ നിദ്ര പ്രാപിച്ചു. 1987 ഓഗസ്റ്റ് 11-ന് കുഞ്ഞച്ചനെ വിശുദ്ധനെന്ന് നാമകരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. 2004 ജൂൺ 22-ന് അദ്ദേഹത്തെ ധന്യനെന്ന് നാമകരണം ചെയ്തു. 2006 ഏപ്രിൽ 30-ന് സീറോ മലബാർ സഭയുടെ അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ വർക്കി വിതയത്തിൽ കുഞ്ഞച്ചനെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തി. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും അശരണരായവർക്ക് വേണ്ടി ഒരുപാട് പ്രയത്നിക്കുവാൻ, ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാകുവാൻ, വേദന അനുഭവിക്കുന്നവരുടെ, നൊമ്പരമേൽക്കുന്നവരുടെ വലിയ ശബ്ദമായി നമുക്കും മുമ്പോട്ട് നീങ്ങാം. അവരുടെ കുറവുകളെ വിധിയെന്ന് പറഞ്ഞ് കർമ്മഫലമെന്ന് പറഞ്ഞ് എഴുതി മാറാതെ അവനോട് പ്രാർത്ഥിക്കുവാനുള്ളൊരു കാരണം മാത്രമാക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.